ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എനിക്ക് അച്ചാറുണ്ടാക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ച് ഇനിയിപ്പം ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞെടുക്കണം. ഞാൻ ഈ അച്ചാറുണ്ടാക്കുന്നത് എൻ്റെ ഇക്കാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം തോലെല്ലാം കളഞ്ഞെടുക്കണം കേട്ടോ. ഇക്കാക്ക് മീനച്ചാർ അങ്ങനത്തെ സ്പെഷ്യൽ വെറൈറ്റി അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് സ്രാവ് വെച്ചിട്ട് അച്ചാറുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. സ്രാവ് ഇക്കാക്ക് ഇഷ്ടമല്ല, പക്ഷേ എങ്കിൽ ഇത് വെച്ച് അച്ചാറുണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ഉള്ള എൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഈ സ്രാവ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൽ ഉപ്പുണ്ടാവില്ല, അപ്പോൾ ആ ഉപ്പൊക്കെ നന്നായിട്ട് പോകണം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കുറേ വട്ടം കഴുകി അതിന് ശേഷം ഞാൻ ന്യൂസ് പേപ്പർ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ ഉപ്പ് പെട്ടെന്ന് ന്യൂസ് പേപ്പർ വലിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ഒരു 4-5 മണിക്കൂർ ഞാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കഴുകി നല്ല പോലെ ഉണക്കി മുറിച്ചിട്ട് ഉണക്കിയതിന് ശേഷമാണ് പാത്രത്തിലാക്കി മൂടി വെച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാനുണ്ടായിരുന്നു, I mean നീറ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നീറ്റാക്കി. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഉപ്പ പൊറോട്ടയും കൊണ്ടുവന്നിട്ടോ. അപ്പോൾ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊറോട്ടയും മീൻകറിയും ഒക്കെ കഴിച്ചു. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഭയങ്കര വെയിലാണ്. വെയിലായാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ എനിക്ക് ഭയങ്കര മടിയാണ്, അല്ലെങ്കിൽ തന്നെ ടാൻ അടിച്ചൊരു പരിവായിക്കുന്നത്. പിന്നെ പള്ളിയിൽ പോകാനുള്ള സമയം ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഉപ്പ പള്ളിയിലേക്ക് പോയിട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട്, വെയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ അലക്കിയിട്ട് പിന്നെ ഞാനിങ്ങനെ മുറ്റത്ത് കൂടി നടക്കുന്നേരാണ് നമ്മുടെ ഈ കാന്താരി മരത്തുമ്മൽ അത്യാവശ്യം കാന്താരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ കാന്താരിയൊക്കെ നമ്മൾ ഇങ്ങനെ നിറയെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം പറിക്കണം, എന്നാൽ മാത്രമേ കാന്താരിയൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാക്ക് കാന്താരി ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇക്കാക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കാന്താരിയും കൂടി ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഞാൻ കാന്താരി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞ് എന്നാൽ കുറച്ച് ഉപ്പിലിട്ട് വെക്കാൻ പറഞ്ഞിട്ടോ. അങ്ങനെ ഉള്ളതിൽ മൂത്തത് നോക്കിയിട്ടാണ് ഞാൻ കാന്താരി പറിച്ചെടുത്തിട്ടുള്ളത്. ചുവന്ന പഴുത്ത കാന്താരി ഞാൻ മാറ്റി വെച്ച് ബാക്കിയുള്ള കാന്താരി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ രണ്ട് ഭാഗത്തും ഇങ്ങനെ വരയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വിനെഗറും ഉപ്പൊക്കെ ഒന്ന് ഈ ഒരു കാന്താരിനുള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളം തിളപ്പിച്ച് കുറച്ച് ഉപ്പും ഇത്തിരി സുർക്ക ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി എനിക്ക് ഭയങ്കര മടിയാട്ടോ സവാളയൊക്കെ ഇട്ടിട്ട് കോഴിമുട്ട പൊരിക്കുക എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പച്ചമുളക് ഉപ്പിട്ടിട്ട് തട്ടിക്കൂട്ടി ഒന്ന് പൊരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചോറും മീൻകറിയും കോഴിമുട്ട പൊരിച്ചതും പിന്നെ കാന്താരി ഉപ്പിലിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ചോറ് കഴിച്ച് പിന്നെ ഉപ്പക്കുള്ള ചോറൊക്കെ ഞാൻ കൊടുത്തിട്ടോ. അപ്പോൾ അവർ കഴിക്കുന്ന ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. ചോറൊക്കെ കഴിച്ച് പാത്രമെല്ലാം കഴുകി വെച്ച് പിന്നെ എനിക്ക് കാന്താരി ഉപ്പിലിടാൻ വേണ്ടിയിട്ട് പാത്രം വേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. അതിന് മാത്രമുള്ള കാന്താരിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട്, നല്ല വെയിലുണ്ടല്ലോ പുറത്ത്, അപ്പോൾ നല്ലോണം ഉണക്കിയിട്ട് വേണമല്ലോ ഇടാൻ, അല്ലെങ്കിൽ പൂത്ത് പോകുമല്ലോ. നല്ലോണം വെയിൽ കൊണ്ടൊന്ന് ഉണക്കിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ ഉണക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടോ. പിന്നെ ഒരു 4 മണി വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഞാൻ കാന്താരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ നല്ലോണം തണുത്തിട്ടുണ്ടായിരുന്നു. കഴുകി ഉണക്കി വെച്ചിട്ടുള്ള കാന്താരിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ സുർക്ക മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പിന് കുറവുണ്ടായിരുന്നു, കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചതാണ്.
അപ്പം നമ്മുടെ ചീരാമുളക് ഉപ്പിലൊക്കെ ഇട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്ക് നിങ്ങളോടൊരു സന്തോഷമുള്ള കാര്യം പറയാണ്ട് ഒരു സങ്കടമുള്ള കാര്യം പറയാണ്ട്. അപ്പോൾ ആദ്യം തന്നെ സങ്കടമുള്ള പറയാം. ഞാൻ സൗദിയിലേക്ക് പോകാൻ ഒക്കെ സെറ്റായി, സൗദിയിലേക്ക് പോകാൻ റെഡിയായി ഇങ്ങനെ ഞാനിങ്ങനെ നിൽക്കായിരുന്നല്ലോ. സോ അത് പോണില്ല, ക്യാൻസൽ. അപ്പം ഞാൻ സൗദിയിലേക്ക് പോകുന്നത് ക്യാൻസലായി ഗൈസ്, ഞാൻ പോകുന്നില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി ഗൈസ്. പക്ഷേ ഒരു സന്തോഷ വാർത്ത അറിയാം. അപ്പം ഇക്ക നാട്ടിലേക്ക് വരികയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇൻഷാ അല്ലാ ഇക്ക നാട്ടിലെത്തി ഒരു മാസം ഉണ്ടാവും ഇവിടെ. അത് കഴിഞ്ഞ് ഇക്ക പോയിട്ട് ആടെ റൂം നോക്കിയിട്ട് പിന്നാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട് സങ്കടമുണ്ട്, രണ്ടും കൂടിയാട്ടോ. പോകാൻ പറ്റുന്നില്ലല്ലോ, എന്നാ ഇക്ക അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അപ്പം ഫെബ്രുവരിയിലാണ് ഇക്ക വരിക കേട്ടോ, ഫസ്റ്റിൽ വരുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം ഇക്ക അങ്ങോട്ട് വരുമോ അല്ലെങ്കിൽ ഞാനായിട്ട് പോകുമെന്നുള്ളത് കൺഫേം അല്ലായിരുന്നു. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഒരാൾ ലീവിന് വരുന്നില്ല, അപ്പോൾ ആ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് ഇക്കക്ക് അങ്ങോട്ട് വരണമെങ്കിൽ ഒരാളാണ് ലീവിന് കയറണം. ഇക്ക് വെക്കേഷൻ ഇങ്ങോട്ട് വരണമെങ്കിൽ ലീവിന് ഒരാൾ കയറണം, അപ്പോൾ ഇക്ക ഇങ്ങോട്ട് വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങൾക്ക് ഒരു റിപ്ലൈ തരാത്തതും. എല്ലാവരും ചോദിക്കണ്ടായിരുന്നു എന്തായി വിസ, ടിക്കറ്റ് എടുത്തോ, പോകുന്നില്ലേ, എപ്പോഴാണ് പോകണമെന്നൊക്കെ ചോദിക്കണ്ടേ. അതാ ഞാൻ ആ ഒരു കാര്യത്തെ തീരുമാനമായിട്ട് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഒന്നും പറയാതിരുന്നത്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ അപ്പം അടുത്ത ആഴ്ച ഞാൻ ഇക്കൻ്റെ വീട്ടിലേക്കും പോകും. അപ്പം അങ്ങനെയൊക്കെയാണ് കഥ ഇൻഷാ അല്ലാ. അപ്പം ഇക്ക നാട്ടിലേക്ക് വരികയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ സൗദിയിലേക്ക് പോകുന്നില്ല. ഇനി ഇൻഷാ അല്ലാ പോകുമ്പോൾ എന്തായാലും ബാക്കിയുള്ള അപ്ഡേഷനൊക്കെ ഇടാട്ടോ. അപ്പം അച്ചാർ ഞാൻ പിന്നെ ഇക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കണം എന്നായിരുന്നു വിചാരിച്ചത്. അത് പിന്നെ ഏതായാലും ഇപ്പം ഇങ്ങോട്ട് വരികയാണല്ലോ, അതുകൊണ്ട് പിന്നെ വന്നാലും കഴിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഇതാ അച്ചാറൊക്കെ ഉണ്ടാക്കട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സേഫായിട്ട് തന്നെ ഇക്ക നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അപ്പം ഞാൻ ചായ കുടിക്കുകയാണ് കണ്ടോ.
മറ്റേ ബൂസ്റ്റ് തന്നെ. Boost the secret of my energy. അങ്ങനെ ഞാൻ ബൂസ്റ്റാണ് കുടിക്കുന്നത് കേട്ടോ.
പിന്നെ വൈകുന്നേരം അയക്കുന്നു കേട്ടോ, ചെടി നനച്ച് കൊടുക്കുകയാണ് ഉമ്മ. അപ്പം ഞാൻ വെറുതെ ചുമ്മാ ഷൂട്ട് ചെയ്യുന്ന ഉമ്മനോടൊന്ന് നോക്കി ചിരിക്കാൻ പറഞ്ഞപ്പാട്ടോ അപ്പം ചിരിക്കുന്ന എക്സ്പ്രഷനാട്ടോ ഇത് കാണുന്നത്. അങ്ങനെ ചെടി ഇപ്പം വെള്ളം നനച്ച് കൊടുക്കാനായിട്ട് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ രാത്രിയായപ്പോഴാണ് ഞാൻ മീനൊക്കെ ഒന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നല്ലപോലെ വീണ്ടും കഴുകിയിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിക്കിൾ പൗഡർ ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ ഉപ്പനോട് കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു ഉപ്പ കൊണ്ടുവന്നപ്പോൾ. അങ്ങനെ കട്ട് ചെയ്ത് നല്ലപോലെ വീണ്ടും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഉപ്പ കൊണ്ടുവന്ന വത്തക്കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിരുന്ന് വത്തക്കേക്ക് കഴിച്ചു. നല്ല നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള വത്തക്കായിരുന്നു കേട്ടോ. അങ്ങനെ വത്തക്ക കഴിച്ച് കഴിഞ്ഞാൽ നേരെ പോയി പിന്നെ മീൻ ഇത്തിരി മുളക് പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കൂടെ. പിന്നെ അതാ നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില ഉലുവ കടുക് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തതിലേക്ക് ഞാൻ പിക്കിൾ പൗഡറും അതേപോലെ വിനെഗറും ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അച്ചാറുണ്ടാക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഞാൻ ഷോർട്ടൊക്കെ ആയിട്ട് ഇടാം കേട്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഉലുവയും കടുകും പൊടിച്ചത് ജസ്റ്റ് ഇടും. പിന്നെ എനിക്ക് സുർക്ക വേണമെങ്കിൽ സുർക്ക ഒഴിച്ച് കൊടുക്കും. പിന്നെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഞാനത് കറക്റ്റാക്കി എടുക്കലാണ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ അച്ചാറുണ്ടാക്കൽ കേട്ടോ. മീൻ അച്ചാറാണേലും ഏത് അച്ചാറാണേലും ഞാൻ കൂടുതലും ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അങ്ങനെ അച്ചാർ ഞാൻ ചെക്ക് ചെയ്തൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വന്ന് വീണ്ടും ചായ കുടിച്ചിട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച്, നേരത്തെ ഞാൻ കുടിച്ചത് ബൂസ്റ്റായിരുന്നു. വീണ്ടും ഞാൻ ചായ കുടിച്ച് ഇത്തിരിയേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഉള്ളിവട ഉണ്ടായിരുന്നു. ഉള്ളിവട വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ചെറിയൊരു കഷ്ണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇക്കയായിട്ട് ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്യായിരുന്നു. അപ്പം ഇനി പുതിയ വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.